മണ്ണിലെ തേനും മഴയായി പെയ്യുന്ന പ്രണയത്തേനെ പ്രണയത്തേനെ പ്രണയത്തേനെ. മണ്ണിലെ തേനും മഴയായി പെയ്യുന്ന പ്രണയത്തേനെ പ്രണയത്തേനെ. പ്രണയിച്ചു വീഴുന്ന പുലർക്കാറ്റേ, പ്രണയിച്ചു വീഴുന്ന പുലർക്കാറ്റേ, മണ്ണിലെ തേനും മഴയായി പെയ്യുന്ന പ്രണയത്തേനെ, പ്രണയിച്ചു വീഴുന്ന പുലർക്കാറ്റേ പുലർക്കാറ്റേ. മഴയുടെ താളം ഇഷ്ടങ്ങൾ തുള്ളുന്ന മഴയുടെ താളം, ഇഷ്ടങ്ങൾ തുള്ളുന്ന മഴയുടെ താളം, മഴയുടെ താളം ഇഷ്ടങ്ങൾ തുള്ളുന്ന മഴയുടെ താളം, ഇഷ്ടങ്ങൾ തുള്ളുന്ന മഴയുടെ താളം. പെണ്ണേ പെണ്ണേ നിൻ കൺകളിൽ കാണാൻ, പെണ്ണേ പെണ്ണേ നിൻ കണ്ണുകളിൽ കാണാൻ, പെണ്ണേ പെണ്ണേ നിൻ കൺകളിൽ കാണാൻ, പെണ്ണേ പെണ്ണേ നിൻ കണ്ണുകളിൽ കാണാൻ. ഈ വരിയിൽ ഈ വരികളിൽ ചേർത്ത ഒരു പ്രണയം പുഷ്പം, ഈ വരികളിൽ ചേർത്ത ഒരു പ്രണയ പുഷ്പം. നിന്നെ തേടി ഞാൻ, നിന്നെ തേടി ഞാൻ നിൽക്കുന്ന ഈ പ്രണയവസന്തത്തിൽ, നിൽക്കുന്ന ഈ പ്രണയവസന്തത്തിൽ.
ഈ വരികളിൽ ചേർത്തൊരു പ്രണയപുഷ്പം, ഈ വരികളിൽ ചേർത്ത ഒരു പ്രണയപുഷ്പം.
കഞ്ചാവ് എതിരെ പോരാളിയെ കഞ്ചാവടിച്ച് പോരാട്ടം നിർത്തി. കഞ്ചാവെതിരെ പോരാളി ഒരു നാൾ കഞ്ചാവടിച്ച് പോരാട്ടം നിർത്തി. എല്ലാവരും നന്നായി കഞ്ചാവിനെതിരെ പോരാളി, നീയോ കഞ്ചാവടിമ. എല്ലാവരും നന്നായി കഞ്ചാവിനെതിരെ പോരാളി, നീയോ കഞ്ചാവിനടിമ. കഞ്ചാവിനെതിരെ പോരാളി ഒരു നാൾ കഞ്ചാവടിച്ചു പോരാളിത്തം നിർത്തി. എല്ലാവരും നന്നായി കഞ്ചാവിനെതിരെ പോരാളി, നീയോ കഞ്ചാ.
ഈ മഴ പെയ്യനേ കാലങ്ങൾ തോറും തോന്നുന്നു ഓർമ്മകൾ, മഴയുടെ തുള്ളികളെ കാണാൻ പ്രണയ നിമിഷം. ഈ മഴ പെയ്യനേ കാലങ്ങൾ തോറും തോന്നുന്നു ഓർമ്മകൾ, മഴയുടെ തുള്ളികളെ കാണാൻ പ്രണയ നിമിഷം. മേഘങ്ങൾക്കിടയിൽ അലയുന്ന മഴയുടെ തുള്ളികൾ, പ്രണയിച്ചു പെയ്യുന്ന മഴയുടെ തുള്ളികൾ, ഇഷ്ടങ്ങൾ കഥ പറയുന്ന ഒരു പ്രണയമഴ ഓർമ്മകൾ. മേഘങ്ങൾക്കിടയിൽ അലയുന്ന മഴയുടെ തുള്ളികൾ, പ്രണയിച്ചു പെയ്യുന്ന മഴയുടെ തുള്ളികൾ, ഇഷ്ടങ്ങൾ കഥ പറയുന്ന ഒരു പ്രണയ ഓർമ്മകൾ, ഒരു പ്രണയ ഓർമ്മകൾ, ഇഷ്ടങ്ങൾ കഥ പറയുന്ന ഒരു പ്രണയ ഓർമ്മകൾ. ഈ മഴ പെയ്യനെ കാലങ്ങൾ തോറും തോന്നുന്ന ഓർമ്മകൾ, ഈ മഴ പെയ്യനെ കാലങ്ങൾ തോറും തോന്നുന്ന ഓർമ്മകൾ.
മനസ്സുകൾ മാറിയ സമയം ഒരു മഴയുടെ താളത്താൽ ഹൃദയ നെഞ്ചിടിപ്പിൽ വീണ ഒരു മഴത്തുള്ളി. മനസ്സുകൾ മാറിയ ആ സമയം ഒരു മഴയുടെ താളത്താൽ ഹൃദയ നെഞ്ചിടിപ്പിൽ വീണൊരു മഴത്തുള്ളി. മനസ്സുകൾ മാറിയ സമയത്ത് ഒരു മഴയുടെ താളത്താൽ ഹൃദയ നെഞ്ചിടിപ്പിൽ വീണ ഒരു മഴത്തുള്ളി, വീണ ഒരു മഴത്തുള്ളി.